എല്ലാവർക്കും നമസ്കാരം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അണ്ടറിൽ വരുന്ന Director General of Armed Forces Medical Services DGAFMSലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു ഷോർട്ട് നോട്ടിഫിക്കേഷൻ വെച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നതാണ്. സോ അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 6 ഫെബ്രുവരി 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകൾ, അതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ആണ്. സോ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. ഒന്നാമത്തെ post accountant, level 5 salary സ്കെയിലാണ്. ഒരു വേക്കൻസിയാണുള്ളത്. OBC കാൻഡിഡേറ്റ്സിനാണ് അക്കൗണ്ടന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. Stenographer grade second, level 4 ആണ് സാലറി സ്കെയിൽ. ഒരു വേക്കൻസിയാണുള്ളത്. EWS കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അടുത്ത LDC ആണ്. ലെവൽ 2 ആണ് സാലറി സ്കെയിൽ. 11 വേക്കൻസി ഉണ്ട്. SC, OBC, EWS കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. സ്റ്റോർ കീപ്പറാണ് അടുത്ത പോസ്റ്റ്. ലെവൽ 2 സാലറി സ്കെയിലാണ്. 24 വേക്കൻസി ഉണ്ട്. EWS, OBC, ST, SC കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അടുത്ത ഫോട്ടോഗ്രാഫറാണ്. ഒരു വേക്കൻസി ആണുള്ളത്. OBC കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. ഫയർമാൻ ലെവൽ 2 സാലറി സ്കെയിലാണ്. അഞ്ച് വേക്കൻസി ഉണ്ട്. SC, ST, OBC, EWS കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്ത കുക്കാണ്. നാല് വേക്കൻസി ഉണ്ട്. SC കാൻഡിഡേറ്റ്സിന്, OBC കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അടുത്ത ലാബ് അറ്റൻഡന്റ് ആണ്. ഒരു വേക്കൻസി ഉള്ളത്. EWS കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. MTS 29 വേക്കൻസി ഉണ്ട്. EWS, OBC, SC, ST കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്ത ട്രേഡ്സ്മാൻ മേറ്റ് ആണ്. 31 വേക്കൻസി ഉണ്ട്. SC, ST, OBC, EWS, unreserved കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത വാഷർമാനാണ്. രണ്ട് വേക്കൻസി. കാർപ്പന്റർ ആൻഡ് ജോയിനർ രണ്ട് വേക്കൻസി. ടിൻ സ്മിത്ത് ഒരു വേക്കൻസി. അങ്ങനെ ടോട്ടൽ 113 വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുന്നത്. ഇതിവിടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നത് 30 വയസ്സ് വരെയാണ് അക്കൗണ്ടന്റിന്. ഡിഗ്രി ആണ്. ഡിഗ്രി ഇൻ കൊമേഴ്സ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ പ്ലസ് ടു പ്ലസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സ്റ്റെനോഗ്രാഫർ 27 വയസ്സ് വരെയാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ സ്കിൽ ടെസ്റ്റ് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത LDC ആണ്. 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പ്ലസ് ടു ടൈപ്പിംഗ് ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സ്റ്റോർ കീപ്പർ ആണ്. 27 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. പ്ലസ് ടു ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്, ഹാൻഡ്ലിംഗ് സ്റ്റോർ ആൻഡ് കീപ്പിംഗ് അക്കൗണ്ട്സിൽ. ഫോട്ടോഗ്രാഫർ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പ്ലസ് ടു ഡിപ്ലോമയാണ് ചോദിക്കുന്നത്. അടുത്ത ഫയർമാൻ ആണ്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 165 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിന്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 155 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത കുക്ക് 25 വയസ്സാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ്സിന് ക്വാളിഫിക്കേഷൻ. അടുത്ത ലാബ് അറ്റൻഡന്റ് ആണ്. 27 വയസ്സിന് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ്സിന് ക്വാളിഫിക്കേഷൻ. അടുത്ത് MTS ആണ്. 10-ാം ക്ലാസ്സിന് ക്വാളിഫിക്കേഷൻ. 25 വയസ്സിന് ഏജ് ലിമിറ്റ്. ട്രേഡ്സ്മാൻ മേറ്റ് 10-ാം ക്ലാസ്സിന് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ അപ്രന്റീസ്ഷിപ്പ് ചോദിക്കുന്നുണ്ട്. അടുത്ത വാഷർമാൻ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കാർപ്പന്റർ ആൻഡ് ജോയിനർ 10-ാം ക്ലാസ്സും സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. ടിൻ സ്മിത്ത് 25 വയസ്സിലാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ്സിന്റെ ക്വാളിഫിക്കേഷൻ. കൂടാതെ അഡീഷണൽ ആയിട്ട് സർട്ടിഫിക്കറ്റും 3 വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന ഏജിൽ നിന്നും 3 വർഷത്തിൽ OBCക്കും 5 വർഷത്തിലുള്ള SC, ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്.
സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സെലക്ഷൻ പ്രോസസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. എക്സാമിനേഷന് general intelligence and reasoning, general English, numerical aptitude, general awareness തുടങ്ങിയ സെക്ഷൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 6 ഫെബ്രുവരി വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.